മധുചന്ദ്രികയുടെ ചായത്തളികയിൽ മഴവിൽ പൂമ്പൊടി ചാലിച്ചു. മനസ്സിനീ നിന്മായാരൂപം മനസ്സിൽ ഞാൻ വരച്ചു. മധുചന്ദ്രികയുടെ ചായത്തളികയിൽ മഴവിൽ പൂമ്പൊടി ചാലിച്ചു. മനസ്സിനീ നിന്മായാരൂപം മനസ്സിൽ ഞാൻ വരച്ചു. കാണാത്ത സ്വപ്നങ്ങളിലെ കവിതകളാൽ കണ്ണെഴുതിച്ചു. കാണാത്ത സ്വപ്നങ്ങളിലെ കവിതകളാൽ കണ്ണെഴുതിച്ചു. നിദ്രയിലെ നീലിമയാൽ ഞാൻ നിൻ കൂന്തൽ കറുപ്പിച്ചു. നിദ്രയിലെ നീലിമയാൽ ഞാൻ നിൻ കൂന്തൽ കറുപ്പിച്ചു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, പ്രേമിക്കുന്നു. മധുചന്ദ്രികയുടെ ചായത്തളികയിൽ മഴവിൽ പൂമ്പൊടി ചാലിച്ചു. മനസ്സിനീ നിന്മായാരൂപം മനസ്സിൽ ഞാൻ വരച്ചു. ആറാത്ത രോമാഞ്ചത്താൽ അധരങ്ങളിൽ മുത്തണിയിച്ചു. ആറാത്ത രോമാഞ്ചത്താൽ അധരങ്ങളിൽ മുത്തണിയിച്ചു. ലജ്ജയിലെ സിന്ദൂരത്താൽ നെറ്റിക്കുറി ചാർത്തിച്ചു. ലജ്ജയിലെ സിന്ദൂരത്താൽ നെറ്റിക്കുറി ചാർത്തിച്ചു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, പ്രേമിക്കുന്നു. മധുചന്ദ്രികയുടെ ചായത്തളികയിൽ മഴവിൽ പൂമ്പൊടി ചാലിച്ചു. മനസ്സിനീ നിന്മായാരൂപം മനസ്സിൽ ഞാൻ വരച്ചു.